നമസ്കാരം. മുൻ എസ് എഫ് ഐ നേതാവ് കെ വിദ്യയുടെ കാലടി സർവകലാശാല പി എച്ച് ഡി പ്രവേശനം സംബന്ധിച്ച സിൻഡിക്കേറ്റ് ഉപസമിതി അന്വേഷണം ഇപ്പോൾ അട്ടിമറിച്ചിരിക്കുകയാണ്. C P M M L A K Premkumar കൺവീനറായ സമിതി നാളിതുവരെ കാര്യമായ യാതൊരു പരിശോധനയും തുടങ്ങിയിട്ടില്ല. വ്യാജരേഖ കേസിൽ എസ് എഫ് ഐ നേതാവ് കെ വിദ്യ പ്രതിയായതോടെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലടി സർവകലാശാലയിലെ പി എച്ച് ഡി പ്രവേശനവും വിവാദത്തിലായത്. സംവരണ മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചാണ് വിദ്യയ്ക്ക് മലയാളം വിഭാഗത്തിൽ ഗവേഷണത്തിന് പ്രവേശനം നൽകിയതെന്നായിരുന്നു പരാതി. ഇത് പരിശോധിക്കാനാണ് സിൻഡിക്കേറ്റ് അംഗമായ Ottapalam M L A K Premkumar കൺവീനറായി മൂന്നംഗ ഉപസമിതിയെ കഴിഞ്ഞ ജൂൺ ഒമ്പതിന് വൈസ് ചാൻസലർ ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ അന്വേഷണത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നായിരുന്നു ഉപസമിതി അംഗമായ ഡോക്ടർ മോഹൻദാസ് പ്രതികരിച്ചത്. വിദ്യക്കെതിരായ ആരോപണങ്ങൾ ഇല്ലാതാക്കാനാണ് ഉപസമിതിയെ നിയോഗിച്ചതെന്ന് നേരത്തെ തന്നെ വിമർശനം ഉയർന്നതാണ്. കോളേജ് ജോലിക്കായി വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിന് വിദ്യക്കെതിരെ കരിന്തളം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും സിൻഡിക്കേറ്റ് ഉപസമിതി ഇതൊന്നും ഗൗരവത്തിലെടുക്കുന്നതുമില്ല. കാസർകോട് കരിന്തളം കോളേജിലെ വ്യാജരേഖ കേസിൽ മുൻ എസ് എഫ് ഐ നേതാവ് കെ വിദ്യക്കെതിരെ പോലീസ് ഇന്നലെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ കെ വിദ്യ മാത്രമാണ് പ്രതിയെന്നും വ്യാജരേഖ നിർമ്മിക്കാൻ മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. അധ്യാപക നിയമനത്തിനായി വ്യാജരേഖ നിർമ്മിച്ച് നൽകിയെന്നാണ് വിദ്യക്കെതിരെയുള്ള കുറ്റപത്രം. ഹോസ്ദുർഗ് കോടതിയിൽ നീലേശ്വരം പോലീസാണ് കുറ്റപത്രം ഇന്നലെ സമർപ്പിച്ചത്. വിദ്യ വ്യാജരേഖ ഉപയോഗിച്ച് നേടിയ ജോലിയിലൂടെ സർക്കാരിന്റെ ശമ്പളം കൈപ്പറ്റിയെന്ന് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. വ്യാജരേഖ നിർമ്മിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ വിദ്യക്കെതിരെ ചുമത്തിയിരുന്നു. കരിന്തളം ഗവൺമെന്റ് കോളേജിലാണ് വിദ്യ ആദ്യം വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. ഇവിടെ ഒരു വർഷം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. കേസിൽ പോലീസ് വിദ്യയെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യം ലഭിച്ചു. മഹാരാജാസ് കോളേജിന്റെ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് വിദ്യ ഇവിടെ ജോലി നേടിയത്. Karinthalam arts and science college principal in charge നൽകിയ കേസിലാണ് നീലേശ്വരം പോലീസ് കേസെടുത്തത്. അട്ടപ്പാടി കോളേജിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന കേസിൽ നേരത്തെ അഗളി പോലീസ് അറസ്റ്റ് ചെയ്ത വിദ്യയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു. C P M M L A K Premkumar കൺവീനറായിട്ടുള്ള syndicate സമിതി നാളിതുവരെ കാര്യമായിട്ടുള്ള യാതൊരു പരിശോധനയും നടത്തിയിട്ടില്ല. അന്വേഷണം സംബന്ധിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സംവരണ മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചാണ് വിദ്യയ്ക്ക് മലയാളം വിഭാഗത്തിൽ പ്രവേശനത്തിന് അനുമതി ലഭിച്ചതെന്നായിരുന്നു പരാതി. ഉപസമിതി നിലവിൽ വന്നിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു അനക്കവുമില്ലാത്തത് കൺവീനറായ പ്രേംകുമാർ എം എൽ എയോട് ചോദിച്ചാൽ അദ്ദേഹത്തിനും കാര്യമായ മറുപടിയില്ല. സിൻഡിക്കേറ്റ് ഉപസമിതിയാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മനോഭാവത്തിൽ ഇരിക്കുകയുമാണ് ചെയ്യുന്നത്. നന്ദി.